എൻ്റെ പേര് സവാദ്, ഞാൻ കോഴിക്കോട് വടകര നാദാപുരത്താണ്. ഇപ്പോൾ
എന്ത് ചെയ്യുന്നത്?
ഇപ്പം ദുബൈയിലും നാട്ടിലൊന്ന്.
അപ്പൊ ഒരു പാട്ടുകാരനാണുള്ള ചെറിയൊരു ന്യൂസ് കേട്ടിട്ടുണ്ട്.
അഹങ്കാരമുണ്ട് സത്യം.
ആ, എന്നാ രണ്ട് വരി പാട്ട് നമുക്ക് വേണ്ടി.
ഇല്ല, അത് പാടിയത്.
അതല്ല, ഏതൊരു പാട്ടുകാരൻ നമ്മൾ കണ്ടിട്ടുണ്ട് രണ്ടുപേര് പാടാൻ പറയും. അതിൽ നിങ്ങൾ കാണാൻ പാടുന്നതിന്റെ ഇത് പാടിയോ രണ്ടുപേര്?
ചതി. അല്ല, അതൊരു എപ്പം പാടിയാല്.
അത് കുഴപ്പമില്ല, നമ്മളെല്ലാവരും അല്ലേ, പുറമക്കാരാളല്ലേ.
അല്ല, പാടില്ല.
പാട്ട് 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 പാട്ട്
അല്ല, അനക്കിങ്ങനെ പറഞ്ഞാലും സത്യം പാട്ട് കിട്ടൂല, അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ട്.
അല്ല,
പറയണ്ട, പാടിക്ക.
ഒരാളെങ്കിലും ഒരാൾ പറഞ്ഞാൽ ഞാൻ പാടാറുണ്ട്.
കാക്കേ കാക്കേ.
അതല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സ്ഥിരമായിട്ട് പാടുന്ന ഒരു പാട്ടുണ്ടാവും. നിങ്ങളൊരാളെ പാട്ട് പാടാൻ പറയുമ്പോൾ ആ ഒരു പാട്ട്
മറ്റേ ചെക്കന്മാരെ ഇല്ലുമിനാട്ടി പറഞ്ഞു.
ഫുള്ളാ ഞാൻ പകുതി വന്ന എല്ലാ പാട്ടും പാടല്.
എനിക്ക് ഇഷ്ടമുള്ളത് നമ്മൾ വരുന്ന ആദ്യത്തെ ആ പാട്ട് പാടിക്കോ.
കാണാൻ തോന്നുന്നുണ്ട്, എൻ നെഞ്ചും തീയായി പുൽകുന്നുണ്ട്, എന്നുയിരെ എന്നെ തേടുന്നുണ്ട്, എൻ സഖി ജീവനായി വരൂ. അതുപോരാ.
ഞാനൊന്ന് ഒരു യൂസർ നെയിം ഞാൻ നിനക്ക് അയച്ചു.